ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് തോന്നുന്നു രണ്ട് ദിവ- എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനേ പറ്റുന്നില്ല. പക്ഷേ ഷോർട്സ് ഒക്കെ ഞാൻ അത്യാവശ്യം സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇടാറുണ്ട്, ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇന്ന് ആണെങ്കിൽ ചെറിയൊരു പാക്കിങ്ങിന്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ, ഞാൻ ഈ ഒരു മേക്കിംഗ് വീഡിയോ ഞാൻ നേരത്തെ എടുത്തു വെച്ചതാണ്. പക്ഷെ അന്ന് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട്. പിന്നെ ഇൻട്രോയും ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പം പാക്കിംഗ് സെക്ഷനോട് കൂടി ഇൻട്രോ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ, ഇഷ്ടമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അത്യാവശ്യം ട്രെൻഡിൽ നിൽക്കുന്ന ഒരു പാലക്കയാണ്, അതായത് കെമ്പിന്റെ മാംഗോ നെക്ക് പീസാണ് ചെയ്യുന്നത്. അപ്പം ഉം, എനിക്കത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ തമിഴ്നാട് ഏരിയയിലൊക്കെ ആ, ചിലപ്പം കിട്ടുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതിന് കുറച്ച് വില കൂടുതലാണ്. ആ ഒരു മാംഗോ പെൻഡന്റിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റുണ്ട്, മെറ്റീരിയലിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റുണ്ട്. അപ്പോൾ അത് ഉം, എനിക്കൊന്ന് മോത്തിയിൽ അത് പണ്ടുണ്ടായി, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. മെറ്റീരിയലിന് തന്നെ ഏകദേശം റേറ്റ് മുന്നൂറ്റി അറുന്നൂറ്റി അത്രയും സംതിങ് ആ ഒരു മാംഗോ പെൻഡന്റിന് തന്നെ വരും. പീസസ് ആയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ പാക്കറ്റ് റേറ്റ് ഒക്കെ നമുക്ക് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപത് അത്രയും റേറ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളത് ആ, എന്താണ് പ്രൊഡക്റ്റായിട്ട് ഇറക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള റേറ്റ് ഇട്ടെങ്കിലേ നമുക്ക് ആ ഒരു ഉം, സംഭവം ഒരു ലാഭം നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളുടേതായ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. മെറ്റീരിയലും പ്രൈസ് പ്രൈസും ഒക്കെ നിങ്ങളുടേതായ രീതിയിൽ കണ്ടുപിടിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം ക്വാളിറ്റി വൈസ് എനിക്ക് ഒരിടത്തും പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് കണ്ട് ക്വാളിറ്റി അനുസരിച്ച് വാങ്ങിച്ച് നോക്കി ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഹെയർ ബോസിന്റെയൊക്കെ വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്. നമുക്ക് ഈ ഓർഡേഴ്സ് ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് അതിനനുസരിച്ച് ഈ എന്താണ് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മനസ്സെത്തുന്നിടത്ത് കൈ എത്തുന്നില്ലെന്നുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലായിട്ട് ഫോണിലിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ വർക്കും കാര്യങ്ങളും ഒന്നും അങ്ങോട്ടൊന്നും മാച്ച് ആകാതെ. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ നമുക്ക് പെട്ടെന്നങ്ങ് മടുത്തു പോവും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ഒക്കെ ഇങ്ങനെ വരുന്നത്. അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ അയക്കണമെന്ന് വിചാരിച്ച് പാർസൽസൊക്കെ എല്ലാം അയക്കണം. ഒരു സെറ്റ് ഞാൻ നേരത്തെ അയച്ചായിരുന്നു, വെനസ്ഡേയിൽ അയച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നും ഷിപ്പിങ് വെക്കാം, പക്ഷെ പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച എനിക്ക് തോന്നുന്നു ഇവിടെ പത്തനംതിട്ട പത്തനംതിട്ട വടശ്ശേരിക്കര ഏരിയയിലൊക്കെ ആണെങ്കിൽ അഞ്ച് അഞ്ചര വരെ ഇല്ല പോസ്റ്റ് ഓഫീസ്. ഏകദേശം എത്ര മണി വരെയാണ്?
പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആ ഒരു പാലക്കയുടെ ആ ഒരു പെൻഡൻറ്റ്, അതായത് മാംഗോ പെൻഡൻറ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഒരു നെക്ക് പീസാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കിത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് വലിയ ലോങ് ആയിട്ടുള്ള നെക്ക് പീസുകളും അതുപോലെ തന്നെ ഷോർട്ടും അതിൽ നമുക്ക് വെറൈറ്റി കാണിക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ നമുക്ക് ബീഡ്സ് ഒക്കെ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ഗ്ലാസ് ബീഡ്സിനെക്കാട്ടിലും അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീ, പിന്നെ അതിന് വില കൂടുതലാണ്, അത് പറ്റുന്നവർ മാത്രം അത് എടുത്താൽ മതി. വില കൂടുതലാണ്. നമ്മളൊരു ഒരു കാര്യം നമ്മൾ അത് ഈ ഒരു സംഭവത്തിൽ പഠിച്ചൊരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇറക്കുവാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ വേണം ഇറ കണ്ടാൽ എല്ലാവരും ഒന്ന് ഒന്ന് ക്വാളിറ്റി ഉള്ളതാണെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും ക്വാളിറ്റി വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ കസ്റ്റമറിനോട് പറയുന്നതായിരിക്കും നല്ലത്, പിന്നീടൊരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അത് ഈ ഒരു മാല ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മൾ ലെങ്ത് പിടിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലെങ്ത് പിടിച്ചില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ തന്നെ വേറൊരെണ്ണം വേറൊരു പെൻഡൻറ്റ് വെച്ചിട്ടുള്ള ഒരു മാലയും ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനിങ്ങനെ മെനക്കെട്ടിരുന്ന് ചെയ്യുന്നത് കൊണ്ടൊരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ചെയ്തതാണ്. അപ്പം ഇതിനകത്ത് ഈ സംഭവം ഇപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് അല്ലേ, ഇതിൻ്റെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കെമ്പിൻ്റെ മെറ്റീരിയൽസും ചിലപ്പോൾ ഗോൾഡ് കവറിങ് ഷോപ്സിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിന് കുറച്ചുകൂടെ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു മാലയൊക്കെ വരുമ്പോഴത്തേക്കും ആയിരം റേഞ്ചൊക്കെ നമുക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ വാങ്ങിക്കുമോ എന്ന് ചോദിച്ചാൽ താല്പര്യമുള്ളവർ അതൊക്കെ വാങ്ങിക്കും, അത്രയേ ഉള്ളൂ, അത്രേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അവരവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് താല്പര്യമുള്ളവർ അത് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാടങ്ങ് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് രക്ഷപ്പെടും, ഒരുപാടങ്ങ് ഒത്തിരി പ്രതീക്ഷയോണ്ട് ഒരിക്കലും നമ്മൾ ഒന്നിലും ഇറങ്ങരുത്. ഒരു മിനിമം കോ മിനിമം കോൺഫിഡൻസും അതുപോലെ തന്നെ ഒരു മിനിമം പ്രതീക്ഷയും വെച്ചുകൊണ്ട് വേണം നമ്മളിതിനകത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ചിലപ്പം നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ തുടങ്ങിയിട്ട് നമുക്ക് നമുക്ക് വിചാരിച്ച പോലൊന്നും നടക്കുന്നില്ലെങ്കിൽ അമിത പ്രതീക്ഷ ചിലപ്പോൾ അത് ആപത്തായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് അത്യാവശ്യം പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ജ്വല്ലറി മേക്കിംഗ് എന്ന് പറഞ്ഞേക്കുന്നത്. ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കാതെ മറ്റുള്ള ഒരുപാട് ചീത്തയായിട്ടുള്ള എക്സ്പീരിയൻസുകളും ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പം അതൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങളില്ല. നമുക്കൊരു കഴിവുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പം ഈ ഒരു മാല ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏകദേശം നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കും. നമ്മൾ ഗിയർ വയറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഗോൾഡൻ ഗിയർ വയറാണ് കുറച്ചുകൂടെ നല്ലത്. അത് ആ ഒരു ഗോൾഡൻ ഗിയർ വയർ എന്ന് പറഞ്ഞേക്കുന്നത് വളയാനൊന്നും പാടില്ല. കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു റൗണ്ട് ഷേപ്പിൽ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞൊക്കെ ഗിയർ വയർ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അത് ചിലപ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അതിന്റെ കമ്മൽ സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒന്നെങ്കിൽ നമുക്ക് സോൾഡറിങ് ചെയ്യാം, സോൾഡറിങ്ങിന്റെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ നല്ല ഏതെങ്കിലും പശ വെച്ചിട്ട് ഗ്ലൂ, ഞാൻ ഇവിടെ ഫെവി ബോണ്ടാണ് എടുത്തിരിക്കുന്നത്, ആ പശ വെച്ചിട്ട് ചെയ്യാം. അപ്പം നമ്മുടെ മാലയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.